ഹലോ ഹലോ ഏവർക്കും അമേരിക്കൻ വിശേഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ പച്ചക്കറി വിത്തുകൾ നടാം, അതിനുപയോഗിച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ്, അതെവിടെ പോയി വാങ്ങിക്കണം എന്ന് തുടങ്ങി എ ടു ഇസഡ് എല്ലാം ഉണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കണം. ഇത് ബിഗിനേഴ്സിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വാൾമാർട്ട് സൂപ്പർ സെൻറ്ററിലാണ്. അവിടെ ഈ എന്നെപ്പോലെ കൃഷിഭ്രാന്തുള്ള എല്ലാ ഭ്രാന്തന്മാർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ആദ്യം വലതുകാല് വെച്ച് കയറുമ്പോൾ തന്നെ ദാ ഇരിക്കുന്നു നമ്മളുടെ ഓർഗാനിക് സീഡ്സ്. അതിൽ നിന്ന് ആദ്യം തന്നെ ഞാൻ കുക്കുംബർ ഫൈൻഡ് ചെയ്തു. ഇത് സ്ലൈസ്ഡ് കുക്കുംബറാണ്. ഇത് എൻ്റെ കയ്യിലില്ല. സ്ലൈസ്ഡാണോ സ്ലൈസിങ് ആണോ, ആ എന്തോ ഒരു സാധനം. എൻ്റെ കയ്യിലില്ലാത്ത വിത്ത് വകകളെല്ലാം ഞാൻ ഇവിടെ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. അതും പച്ചക്കറി ആണെങ്കിൽ ഓർഗാനിക്കും, ഫ്ലവേഴ്സ് ആണെങ്കിൽ സാധാരണ എന്തായാലും കിട്ടിയാൽ മേടിക്കും. പിന്നെ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് മാത്രമേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പച്ചക്കറി എന്തെങ്കിലും കിട്ടിയാൽ അത് ഓർഗാനിക് അല്ലെങ്കിൽ ഞാനത് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഞാനത് ഓർഗാനിക് ആക്കി എടുക്കും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് എവിടെയൊക്കെ തടഞ്ഞു കയറാം. നമ്മുടെ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ചെറിയ ടൈപ്പിലുള്ള വെണ്ടയ്ക്കയാണ്. എൻ്റെ നാടൻ വെണ്ടയ്ക്ക ഇരിപ്പുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക വിത്തുകൾ, സോറി, വെണ്ടയ്ക്കയല്ല, വെണ്ടയ്ക്ക വിത്തുകൾ. പിന്നെ തേടിയ വള്ളി കാലി ചുറ്റിയിട്ടില്ല, കാരണം ഇതെനിക്ക് വേണ്ട. എൻ്റെ ഓൾറെഡി കുറേ ട്രേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. റീയൂസബിൾ ആയിട്ടുള്ള സീഡ്ലിംഗ് ട്രേസ് ആണ്. സോ നിങ്ങൾക്കത് മേടിക്കാൻ പറ്റും. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ അത്. അതിനകത്ത് ലൈറ്റ് ഉൾപ്പെടെയാണ് വരിക. പിന്നെ ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും ഞാൻ മേടിക്കാറില്ല. എൻ്റെ ഒരു ബഡ്ജറ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ മേടിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ഫോളോ ചെയ്യണമെങ്കിൽ ഫോളോ ചെയ്യാം. ഇതാ ഈ സാധനം കാണുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. അത് രണ്ടോ മൂന്നോ എണ്ണം മേടിച്ചോ, നല്ല ഉപകാരമുള്ള സാധനമാണ്. പിന്നെ പിന്നെ ഇത് നല്ലൊരെണ്ണമാണ് കേട്ടോ. ഞാൻ നിങ്ങളത് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് എഴുപത്തിരണ്ട് സെൽസ് ഉണ്ട് ഇതിൻ്റെ. അത് വേണമെങ്കിൽ മേടിച്ചത്. ഞാനിത് നോക്കുന്നുണ്ട്, ബഡ്ജറ്റ് കറക്റ്റ് ആവണമെങ്കിൽ വാങ്ങിക്കില്ല. ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓ ദൈവമേ, എന്തോരം നല്ല നല്ല ചട്ടികളാണെന്നറിയാമോ. ഇനി ചട്ടി മേടിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതൊക്കെ തൂക്കിയിടാനുള്ള ചെടികളൊക്കെ തൂക്കിയിടാനുള്ളതും പിന്നെ അതിനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വെളിയിലൊക്കെ ഇങ്ങനെ ചെടി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലുള്ള പ്രതിമകൾ വെക്കുകയാണെങ്കിൽ അണ്ണാന്, പിന്നെ എന്താ പറയുക, കിളികൾ, അങ്ങനെയുള്ള ചില ആനിമൽസിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഈ സാധനം നമുക്ക് മേടിച്ച് വയ്ക്കാം. പിന്നെ എനിക്ക് ഈ ഒരു ഫോട്ടോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വീട്ടിൽ കയറ്റാത്തതുകൊണ്ട് <laughs> ചുമ്മാണ് കേട്ടോ. വേണ്ട, എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മേടിക്കാത്തത്. വാ. ദാ ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പോട്ടാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. ഇതിനകത്ത് ചെടിയൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ. ആ ക്ലിയറൻസ് തരട്ടെ, ഈ വഴിയിലേക്ക് വരണം. ഓക്കെ. പിന്നെ ദാ ഈ ഒരു സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കുറേ ഫെർട്ടിലൈസേഴ്സിൻ്റെ മാത്രം ഒരു സെക്ഷനാണ്. പിന്നെ ഈ ഓസ്മോകോട്ട് ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അത് നമ്മൾ ഈ ഫ്ല ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഫ്ലവറിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ അതൊരു ആറ് മാസം വരെ നന്നായിട്ട് ഫെർട്ടിലൈസ് ഈട് നിൽക്കുന്ന ഒരു നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ഇതൊന്നും ഓർഗാനിക് അല്ല, ഇതൊക്കെ മായാണ്. അപ്പോൾ ഓർഗാനിക് ഫെർട്ടിലൈസർ മേടിക്കുക കേട്ടോ. പിന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മൂന്നാലഞ്ചെണ്ണം വാങ്ങിച്ചു വെച്ചോ. ഇതാണ് നമ്മളുടെ ചകിരിച്ചോറ്, കോക്കോ പീറ്റ് എന്നൊക്കെ പറയും. ഇപ്പം ഞാനിതൊരു ഇതിപ്പം ഞാൻ ഓൾറെഡി മൂന്നാലെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ വാങ്ങിക്കുകയാണ്. പിന്നെ പറ്റുമെങ്കിൽ the bone meal and blood meal. Bone meal നമ്മൾ ഈ ഫ്ലവർ ഇഷ്ടം പോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ബോൺ മീൽ. പിന്നെ ബ്ലഡ് മീൽ നമ്മൾ വെജിറ്റബിൾസിന് ഒക്കെ ഏറ്റവും നല്ലതാണ് ബ്ലഡ് മീൽ. അപ്പം ഇത് ഇത് രണ്ടും ഞാൻ മിക്കവാറും വാങ്ങിക്കുന്നതാണ്. ഓൾറെഡി എൻ്റെ കയ്യിൽ വാങ്ങിച്ചിരിപ്പുണ്ട്. പിന്നെ ദാണ്ടേ എൻ്റെ ഫേവറേറ്റ് പ്ലേസ് എത്തി ഗൈസ്. ഞാനിവിടെ എന്നും ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പോകും. എന്നെ ഇങ്ങനെ മാടി മാടി വിളിക്കും. ഇത്രയും സാധനം എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്, ലോട്ടറി അടിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഞാൻ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചേനെ. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ചിലപ്പോൾ ക്ലിയറൻസ് ഉണ്ടെങ്കിൽ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് അഫോർഡബിൾ അല്ല, ഭയങ്കര വിലയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സെക്ഷനിലേക്ക് വരാനായിട്ട്. നമ്മുടെ ആന്തൂറിയം കണ്ടോ. പിന്നെ അതാണ്ട് കുറേ പോത്തോസ് ഉണ്ട്. പോത്തോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മണി പ്ലാന്റിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെ സി സി പ്ലാന്റ്, ഇതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു ഒരെണ്ണം. പിന്നെ പല പല വെറൈറ്റിയിലുള്ള പോത്തോസാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഓ ഇതിലെല്ലാം അങ്ങ് എടുക്കാൻ തോന്നും അതുപോലെ. പിന്നെ ഈ പാം ട്രീസ് ഉണ്ട്, നോക്കിക്കേ. ഇത് നമ്മളകത്തൊക്കെ വെക്കാൻ നല്ലതാണ്. നല്ല ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല സെക്ഷൻ. ദാ വന്നപ്പോൾ നമുക്ക് വേറൊരാളിനെ കണ്ടുപിടിക്കാൻ പറ്റി. വേറൊന്നുമല്ല, നമ്മളുടെ സ്വന്തം പേരച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ. അതിനകത്ത് പൈനാപ്പിൾ ഉൾപ്പെടെയാണ് കേട്ടോ. നോക്കിക്കേ എത്ര വില, പത്തൊമ്പതാണെന്ന് തോന്നുന്നു. ഓ ഇരുപത് ഡോളർ. അമ്മേ വേണ്ട, സാധാരണ പൈനാപ്പിൾ മേടിച്ച് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ ആ മുകളിലത്തെ ഭാഗം ഒടിച്ചങ്ങ് കിളിപ്പിച്ചാൽ മതിയെന്നേ, എന്തിനാ വെറുതെ. പിന്നെ ഈ മൂന്ന് ചെടി ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ബഡ്ജറ്റ് റെഡി ആകുമ്പോൾ മാത്രം ഞാൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരെണ്ണത്തിന് ഫൈവ് ഡോളർ സംതിങ്ങേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കിക്കേ, ഇതാണ് നമ്മുടെ മുന്തിരികൾ അല്ലെങ്കിൽ റാസ്ബെറി, ഇതെല്ലാത്തിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇതെല്ലാം പെർണിയൽസ് ആണ്. അപ്പോൾ ഇത് ഇതൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. നമുക്കത് നോക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഫോട്ടോ നോക്കിയിട്ടൊക്കെ മേടിക്കാൻ പറ്റും. പിന്നെ ഇതെല്ലാം ബൾബ്സാണ്. പിയോണി തുടങ്ങിയ എല്ലാം ഡാഫോഡിൽസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിയോണി ഓൾറെഡി മേടിച്ചതാണ്. അത്യാവശ്യം നല്ല ഒരു കളർ, മൂന്ന് ടൈപ്പിലുള്ള കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ കലേഡിയം, ഇതൊക്കെ നാട്ടിൽ നാട്ടിൻപുറത്ത് കാട്ടി ജീവിച്ച ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇനി നമുക്ക് ആവശ്യമുള്ളത് ദാണ്ട് പെരിലൈറ്റാണ്. പെരിലൈറ്റും പിന്നെ നമ്മുടെ ചകിരിച്ചോറുമാണ് നമ്മൾ സാധാരണ സീഡ്ലിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാങ്ങിച്ചോളൂ, നല്ലതാണ് കേട്ടോ.
അപ്പോൾ വേണ്ടിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ സ്റ്റോറ് മൊത്തം മേടിക്കും. അപ്പം നമുക്ക് ഈ സീഡ്സൊക്കെ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്യാം, വേണ്ടത് മാത്രം എടുക്കാം കേട്ടോ. മോസ്റ്റ്ലി ഒരു ഇരുപത് ഡോളറാണ് എൻ്റെ ഒരു ബഡ്ജറ്റ്. ചെടി കൂടെ ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഡോളർ മാക്സിമം. അപ്പോൾ നമുക്ക് ചെക്കൗട്ട് ചെയ്യാൻ പോവാം കേട്ടോ. പറഞ്ഞ പോലെ ഇരുപത് ഡോളർ ഒതുക്കിയിട്ട് ഇതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഞാൻ വെച്ചു, എൻ്റെ ചെടി എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലെത്തി വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഞാൻ നമ്മളുടെ സീഡ് സ്റ്റാർട്ടിങ് മിക്സ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് വലിയൊരു പോട്ട് എടുക്കുക, അതിനകത്തേക്ക് അതിൻ്റെ ഒത്ത നടുക്കായിട്ട് നമ്മുടെ ചകിരിച്ചോറിൻ്റെ ആ ഒരു കട്ടയില്ലേ, ആ ബ്ലോക്ക് വെക്കുക. അതിനകത്തേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നുവെച്ചാൽ ഇത് നമ്മൾ സോക്ക് ചെയ്തെടുക്കണം. എന്നുവെച്ചാൽ ഇത് സോക്ക് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് ചകിരിച്ചോറ് നമുക്ക് കിട്ടും. അപ്പം ആവശ്യമുള്ളത് നമുക്ക് എടുക്കാം, ബാക്കിയുള്ളത് നമുക്കത് സേവ് ചെയ്ത് വെക്കാനും പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ഡ്രൈ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇതൊന്ന് കുതിർന്ന് ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ അതിങ്ങനെ വെള്ളം ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേന് അത് ബ്രേക്കായിട്ട് ഇങ്ങനെ വരും. ഇതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ സീഡ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ മിക്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ചകിരിച്ചോറാണ്. അത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. ആമസോണിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ ഈ ഈ വാൾമാർട്ടിൽ പോയി കഴിഞ്ഞാൽ അത്ര വില ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കുന്നില്ല, കാരണം ഇത് നല്ല ഓർഗാനിക്കാണ് കേട്ടോ. ഇത് കൈക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കൊരു കാൽ ഒരു രണ്ടൊരു നാലഞ്ച് കപ്പ് പെരിലൈറ്റ് ഇട്ട് കൊടുക്കാം. പെരിലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ട് ഗ്രോ ചെയ്യാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഒക്കെ ഈ പിന്നെ പെരിലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് സ്പേസൊക്കെ ഉണ്ടാകാനും റൂട്ട് നന്നായിട്ട് ഗ്രോ ചെയ്യാനും ഒക്കെ ഈ പെരിലൈറ്റ് സഹായിക്കും കേട്ടോ. ഈർപ്പം നിലനിർത്താനും ഒക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മുടെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ഇടാം. പക്ഷേ ആദ്യം തന്നെ ഞാൻ കമ്പോസ്റ്റ് ഇടാറില്ല കേട്ടോ. ഒന്ന് കിളിച്ച് ചെടിയൊക്കെ ഒന്ന് കിളിച്ച് കഴിയുമ്പോഴത്തേനെ ഞാൻ കമ്പോസ്റ്റ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം നമ്മുടെ ട്രേ ആദ്യം വെച്ചതിന് ശേഷം സീഡ്സിൻ്റെ സെൽസ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം എഴുന്നൂറ് സെൽസ് പതിനഞ്ച് ഡോളറിനാണ് മേടിച്ചത്. നിങ്ങൾക്ക് അതിലും അഫോർഡബിളായിട്ട് കിട്ടുമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇതിപ്പോൾ ഞാനൊരു ഒരു എട്ട് ട്രേയോളം എൻ്റെ കയ്യിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്ലാന്റ് സെല്ല് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ടാണ് ഞാൻ ചെയ്യുക. മണ്ണ് നിറച്ചതിന് ശേഷം നമ്മുടെ സീഡ്, ആ സീഡിൻ്റെ ട്രേ ഇല്ലേ, അത് ഓരോന്നെടുക്കുക. എന്നിട്ട് ഇതാ ഇതിനകത്ത് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ നമുക്ക് സീഡ് വെക്കാനുള്ള സ്പേസ് നമുക്ക് കിട്ടും. ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ നമുക്കത് കിട്ടും കേട്ടോ. ഇത് ഭയങ്കര വലിയൊരു ഐഡിയ ആണ്, ഇത് കണ്ടുപിടിച്ച ഞാനാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ എക്സസ് പുറത്തേക്ക് കിടക്കുന്ന ആ മണ്ണൊക്കെ ഇല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുഴിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ടൈം മാനേജ് ചെയ്യാനായിട്ട് ഇത് നമ്മളെ വളരെയധികം സഹായിക്കും. ഇനി സീഡ്സ് സെലക്ട് ചെയ്യുക. സീഡ്സ് സെലക്ട് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സോക്കിംഗ് മെത്തേഡിലൂടെ വേണം എപ്പോഴും നമ്മൾ സീഡ് സെലക്ട് ചെയ്യാൻ. അതിനായിട്ട് ഒരു ദിവസം സോക്ക് ചെയ്ത സീഡ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഡിപ്പെൻഡാണ് ഓരോ സീഡ്സിൻ്റെ ഇതനുസരിച്ച്. അപ്പോൾ ഒരു ദിവസം നമ്മൾ സോക്ക് ചെയ്യേണ്ടത് പാവൽ, പടവലം, വെണ്ടയ്ക്ക, പയറ്, മുരിങ്ങയുടെ സീഡുണ്ടെങ്കിൽ അത്, ഇതൊക്കെയാണ് ഒരു ദിവസം സോക്ക് ചെയ്യുന്നത്. വെച്ചാൽ ഈവനിങ് സോക്ക് ചെയ്തിട്ട് അടുത്ത ദിവസം ഈവനിങ് എടുക്കണം. എന്നിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുക്കുംബറും അങ്ങനെ ചെയ്യാം. കുക്കുംബർ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോ നെക്സ്റ്റ് ഇങ്ങനെ വൺ വൺ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരം ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ വരി വരിയായിട്ട് നിരത്തി വെച്ചിട്ട് റോൾ ചെയ്തെടുത്തിട്ട് നമ്മളൊരു പാ ഒരു ചെറിയൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ചിട്ട് നെക്സ്റ്റ് ഡേ എടുത്താണ് കേട്ടോ. അപ്പോൾ അതിൽ ഓൾറെഡി മുള വന്നു. ആ മുള വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ടിപ്പിൽ ചെറിയൊരു വൈറ്റ് വരും. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നടാൻ ശ്രമിക്കുക. അത് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മുള വരുന്നതെന്ന് വെച്ചാൽ മുള വരുന്നതാണ് അതിൻ്റെ റൂട്ട്, ഫസ്റ്റ് വരുന്ന റൂട്ടാണ്. ആ റൂട്ട് താഴോട്ട് വരുന്ന രീതിയിൽ, താഴോട്ട് വരുന്ന രീതിയിൽ തന്നെ ചെയ്യുക. ഒരുപാട് അമർത്തി വെക്കരുത്. ആ ടിപ്പ് നമ്മൾ നോക്കുക, അതിൻ്റെ മുള വരുന്ന ഭാഗം എടുക്കുക. എന്നിട്ട് അതിനെ വളരെ ഫെദർ ടച്ച് എന്ന് വെച്ചാൽ ഒരുപാട് ഞെക്കൊന്നും ചെയ്യരുത്, സ്ലോലി എടുക്കുക. എന്നിട്ട് അതിനെ എന്നിട്ട് ആ മുള ഭാഗം മാത്രം ഇങ്ങനെ പതുക്കെ വെച്ച് കൊടുക്കുക, താഴോട്ട് റൂട്ട് പോകുന്ന രീതിയിൽ. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റ് കിട്ടുകയും ചെയ്യും, ഒരു സീഡ് പോലും നമുക്ക് നഷ്ടമാവില്ല. ഈ മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീഡ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആ മണ്ണെടുക്കുക, പതിയെ നമ്മളിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്ന കണക്ക്, നമ്മളിങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് പതിയെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം അതിൻ്റെ റൂട്ട് ഒടിഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ ഭയങ്കര ശക്തിയായിട്ട് ഇടുകയും ചെയ്യരുത്, പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ട് വിരൽ കൊണ്ടിട്ട് നമ്മളതിനെ എന്താ പറയുക, ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പതിയെ ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ കൊടുക്കുക. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യുക, ഒരുപാട് അമർത്താൻ പാടില്ല. അമർത്തി കഴിഞ്ഞാൽ സാധനം ഒടിഞ്ഞു പോവും, അത് അതിനകത്ത് ഇത് കിളിക്കുകയും ചെയ്യില്ല. പിന്നെ നമ്മൾ ഈ സോക്ക് ചെയ്യുന്ന സമയത്ത് ചിലതൊക്കെ റെഡി ആവാത്ത സീഡ്സൊക്കെ അതിൻ്റെ മുകളിൽ വരികയും നല്ല സീഡ്സ് എല്ലാം അടിയിൽ വരികയും ചെയ്യും. അപ്പോൾ മുകളിൽ വന്ന് പിന്നെ എന്താ പറയുക, ഫ്ലോട്ട് ചെയ്യുന്ന ആ ഒരു സീഡ്സ് എടുക്കരുത്, ആ സീഡ് കിളിക്കില്ല. അപ്പം അടിയിലുള്ളതാണ് ഹെൽത്തി സീഡ്സ് ആയിരിക്കും, ആ സീഡ്സ് ഉപയോഗിക്കുക കേട്ടോ. ഞാൻ യൂഷ്വലി ആദ്യം തന്നെ വെള്ളത്തിലിട്ട് ഏറ്റവും നല്ല ഹെൽത്തി സീഡ്സാണ് വിൽക്കാറ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ പേര് വാങ്ങിക്കാറുണ്ട്. ഇപ്പം യു എസ് എയിലൊക്കെ ഉള്ളവരാണെങ്കിൽ എൻ്റെ അടുത്ത് എനിക്ക് ഒരു മെസ്സേജ് വിടുകയോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് അമേരിക്കൻ വിശേഷത്തിൻ്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വിടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ സീഡ്സ് അയച്ചു കൊടുക്കും. അപ്പം സീഡ്സോ പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ ഇവിടെ ന്യൂജേഴ്സി വരികയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കളക്ട് ചെയ്യാനും പറ്റും കേട്ടോ. ഞാൻ സാധാരണ പ്ലാന്റ് സെല്ല് ചെയ്യുന്നത് മെയ് മാസം ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ മദേഴ്സ് ഡേ കഴിഞ്ഞുള്ള വീക്സിലായിരിക്കും ഞാൻ ഈ പ്ലാന്റ് സെല്ല് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വിട്ടാലും മതി. എന്തായാലും ഞാൻ ഗെറ്റ് ബാക്ക് ടു you. അപ്പം ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഓരോ ഏതൊക്കെ സീഡാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ പേരും പിന്നെ നമ്മളതിൻ്റെ ഇപ്പോൾ ഏതെങ്കിലും സീഡ് ഇപ്പം അത് സ്ലൈസ്ഡ് ആണെങ്കിൽ സ്ലൈസ്ഡ് അത് ആ അതിൻ്റെ അതർ സൈഡ് രണ്ട് സൈഡിലായിട്ട് അത് നെയിം ലേബിൾ ചെയ്യുക. അപ്പം നമ്മൾ മറന്നു പോകത്തില്ല ഏത് സീഡാണ് നമ്മൾ കിളിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചതെന്ന്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ആർത്ത് കിളിച്ച് വരുമ്പോഴത്തേന് ഏത് ഏതിൻ്റെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം വെള്ളരിക്ക കുക്കുംബറൊക്കെ രണ്ടും ഒരേപോലെ ഇരിക്കും. അതേപോലെ തന്നെ പയർ പച്ചപ്പയറും ഉണ്ട്, പിന്നെ കറുത്ത നമ്മുടെ ഈ ലൈറ്റ് ഗ്രീൻ ഉണ്ടല്ലോ നാടനും, പിന്നെ ഇവിടെയൊക്കെ കിട്ടുന്ന പച്ച കളറിലെ ലോങ് ബീൻസും ഒക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ അത് കിളിച്ച് വരുമ്പോൾ രണ്ടും ഒരേപോലെ ഇരിക്കും, നമുക്ക് അതിൻ്റെ ഏതാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതനുസരിച്ച് ലേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ലാംഗ്വേജാണോ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ലേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി സോക്കിങ് അധികം വേണ്ടാത്ത സാധനങ്ങളാണ് മേരി ഗോൾഡ്, ഈ നമ്മളുടെ മാരിഗോൾഡാണ് കേട്ടോ, ചീര, ബ്രിഞ്ചോള്. ബ്രിഞ്ചോൾ എനിക്ക് തോന്നുന്നു നമ്മളുടെ വഴുതനങ്ങയൊക്കെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്താൽ മതിയായിരിക്കും. വേണമെങ്കിൽ എളുപ്പത്തിന് നെക്സ്റ്റ് ഡേയിൽ ചെയ്യണമെങ്കിൽ സോക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ മേരി ഗോൾഡ് നമ്മളുടെ ഇതിനകത്തേക്ക് കുറച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു നാല് വെറൈറ്റിയോളം ഉണ്ട്. വൈറ്റ് കളറുണ്ട്, മേരി ഗോൾഡ് വൈറ്റ് ഉണ്ട്. പക്ഷേ അത് ആദ്യമായിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ആമസോണിൽ നിന്ന് മേടിച്ചാണ്. എനിക്കറിയില്ല അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ സീഡ്സ് വയ്ക്കും. പിന്നെ ട്രിപ്പിൾ ഓറഞ്ച് അല്ലെങ്കിൽ മൂന്നാല് കളർ ഒരുമിച്ച് വരുന്ന സ്പാർക്കി മോഡലുണ്ട്. പിന്നെ ആഫ്രിക്കൻ മാരിഗോൾഡ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഒരു പിങ്കും ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ ഈ ടൊമാറ്റോൻ്റെ ഈ ഒരു സീഡ്സ് ഒന്ന് ഇടാൻ നോക്കുകയാണ്. കാരണം ഞാൻ എനിക്കിതുവരെ വലിയ ടൊമാറ്റോ റോമ മാത്രമേ ഞാൻ സാധാരണ കൃഷി ചെയ്യാറുള്ളൂ. പിന്നെ ഇതിൻ്റെ ഓർഗാനിക് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇത് റെഗുലർ വാങ്ങിച്ചിട്ട് ഒന്ന് നട്ട് നോക്കുകയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. സോ ഇപ്രാവശ്യം ഞാനൊന്ന് ട്രൈ ചെയ്യാണ്. ഇപ്പം നമുക്ക് ഓരോരോ സീഡ് വെച്ചിട്ട് ഇത് എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തോ ഒരു കോട്ടിംഗ് ഉണ്ട്, ഒരു പിടിയില്ല, അതെന്താണെന്ന് അറിയില്ല. അതിൻ്റെ ഫെർട്ടിലൈസർ എന്തോ ഒരെണ്ണം അല്ലെങ്കിൽ റൂട്ടിംഗ് ഹോർമോൺ എന്തെങ്കിലും കവർ ചെയ്തതായിരിക്കാം. ഇനി നമുക്ക് പാൻസി നോക്കാം. പാൻസിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സീസൺ ലോങ് അതിൽ ഫ്ലവർ വരും. പിന്നെ അതൊരു പെരനിയലാണ്. വൺസ് നമ്മൾ നടുവാണെങ്കിൽ അതിൻ്റെ പോട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് വെളിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ പൊട്ടിക്കിളിക്കുമെന്ന് പറയുന്നത് ചില സമയം മാത്രം കേട്ടോ. ഡിപ്പെൻഡ്സ് ആ ഫ്ലവർ പ്ലാന്റിൻ്റെ ആ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് അത് നെക്സ്റ്റ് ഇയറിലും അത് കിളിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ സീഡ്സ് നമ്മൾ സേവ് ചെയ്തിട്ട് നെക്സ്റ്റ് ഇയറിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം വെറൈറ്റി കളേഴ്സിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു വൺ പാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല, എനിക്ക് തോന്നുന്നു അഫോർഡബിളാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനും. അതൊരു സ്പ്രിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്ലവറൊക്കെ വരികയും ചെയ്യും. ഇനി നമ്മളിതെല്ലാം നട്ടതിന് ശേഷം ലേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ നമ്മൾ എന്താ ചെയ്യുക, വെള്ളം നനച്ചു കൊടുക്കുക. നമ്മൾ റെഗുലർ വെള്ളമാണ് നനച്ചു കൊടുക്കുന്നത്. ഒരിക്കലും ആദ്യം തന്നെ നമ്മൾ ഇതിൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യരുത്. കാരണം അതിൻ്റെ ആ സീഡ്സ് അങ്ങ് ചീഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യം മാത്രം ഡ്രെയിനേജ് ഉള്ള പോട്ട്സ് അല്ലെങ്കിൽ ഇതേപോലെ ട്രേസ് മേടിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ സെൽസ് മേടിച്ചിട്ട് അത് അതിൻ്റെ അത്യാവശ്യം കുറേശ്ശെ മാത്രം വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ഈ ബോട്ടിൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഇത് വാൾമാർട്ടിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് റാപ്പിംഗ് പേപ്പറാണ്, പ്ലാസ്റ്റിക് റാപ്പിംഗ് പേപ്പറാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് റാപ്പ് ചെയ്ത് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഏകദേശം ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് അതിൽ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ഈ ഒരു അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു കവറായാലും മതി, ഇതേപോലെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നമുക്ക് ആ സീഡ് കിളിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇതിനൊരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഹ്യൂമിഡിറ്റി ഒക്കെ ഇതിനകത്ത് ഉണ്ടായിരിക്കും. പിന്നെ ഡിപ്പെൻഡ് നിങ്ങളുടെ റൂം ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും കേട്ടോ. റൂം ടെമ്പറേച്ചർ ഏകദേശം സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റിയിൽ വെച്ചാലേ നമ്മുടെ ഇന്ത്യൻ പ്ലാന്റ്സ് കിളിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് കിളിക്കില്ല. പിന്നെ ലൈറ്റിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രോ ലൈറ്റ് വാങ്ങി വെക്കുക, അല്ലെങ്കിൽ വിൻഡോയുടെ സൈഡിൽ തന്നെ ഇതിൻ്റെ റാക്കുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ സെൽസ് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെക്കുക. ഇത് സീഡ് കിളിച്ച് കഴിഞ്ഞിട്ടാണ് ഈ ലൈറ്റിൻ്റെയൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ്. പിന്നെ ഈ ട്രെയിൽ സെൽസ് അറേഞ്ച് ചെയ്യുമ്പോഴത്തേനും നിങ്ങളൊരു ഐഡിയ വെക്കുക, പ്ലാന്റിൻ്റെ ലേബിളൊക്കെ മാറിപ്പോവാണ്ട്, പ്രത്യേകിച്ച് റാപ്പ് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ലാസ്റ്റ് ഇയറിൽ എൻ്റെ പ്ലാന്റ്സാണ് ഞാൻ ഗ്രോ ലൈറ്റ് വെച്ച് സേവ് ചെയ്തതാണ്. പിന്നെ ഇത് എൻ്റെ ഗ്രീൻ ഹൗസിൻ്റെ തന്നെ റാക്കാണ്. നിങ്ങൾ ഇങ്ങനെയുള്ളൊരു റാക്ക് എന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സീഡ്ലിങ്സ് ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞ സെവൻ ഡേയ്സിന് മുന്നേ ഞാൻ പ്ലാന്റ് ചെയ്തതാണ്. അതൊക്കെ ഓൾറെഡി കിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുക്കുംബർ ഉണ്ട്, ഓനിയൻസ് ഉണ്ട്, എല്ലാം കിളിച്ച് വരുന്നേ ഉള്ളൂ. ഒരു ഫോർട്ടീൻ വീക്ക് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാവൽ, പയറ്, ലോങ് ബീൻസ് ഇല്ലേ നമ്മുടെ അച്ചിങ്ങ പയറ്, ബ്രിഞ്ചോളുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുരിങ്ങയാണ് കേട്ടോ. ഇതൊക്കെ ഓൾറെഡി കിളിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഇത് കിളിക്കും കേട്ടോ. അതിൻ്റെ മെത്തേഡൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യാം വീഡിയോസ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യനാണ് എല്ലാവരും ചോദിക്കുന്നത്, ഒരുപാട് പ്ലാന്റ്സ് ഇതുണ്ടല്ലോ, ഇത്രയും കൂടെ നിനക്ക് വേണമെന്നൊക്കെ. ഞാനിതിൽ രണ്ടോ മൂന്നോ പ്ലാന്റേ എടുക്കാറുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ സെല്ല് ചെയ്യാറാണ് പതിവ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനിത് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാവരും എന്നോടത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഓർഡർ അനുസരിച്ച് ഞാൻ എല്ലാവർക്കും ചെയ്ത് കൊടുക്കാറുമുണ്ട്.
നിങ്ങളിപ്പോൾ ഈ
വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് എനിക്ക് ഇൻസ്റ്റാലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒരു മെസ്സേജ് വിട്ടാൽ മതി. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഹോൾഡ് ചെയ്ത് വെക്കാം. പ്ലാന്റ് റെഡിയാകുമ്പോൾ നിങ്ങൾക്ക് വന്ന് ഇവിടെ വന്ന് പിക്കപ്പും ചെയ്യാം. ഒരു ബിഗിനേഴ്സിന് വേണ്ട എല്ലാ ഐഡിയയും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക വരുന്ന വീഡിയോകളും. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു മെസ്സേജ് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ ഞാൻ തന്നിരിക്കും. പിന്നെ സീഡ്സ് അവൈലബിൾ ആണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ സീഡ്സും തരുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ പ്ലാന്റ്സിൻ്റെ ഒരുവിധമുള്ള എല്ലാ സീഡ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ thank you for watching my video. See you then. Bye bye.